ഈ സ്കൂൾ വേനലവധി മാറ്റി മഴക്കാലത്ത്, അതായത് മൺസൂൺ സീസണിൽ വേനലവധിയല്ല അവധി നൽകാനുള്ളൊരു തീരുമാനവുമായി വിദ്യാഭ്യാസ വകുപ്പൊക്കെ മുന്നോട്ട് പോകുന്നതായി അറിയുന്നു. അത് പക്ഷേ ഈ വേനൽക്കാലത്ത് കുട്ടികൾക്ക് വലിയ ചൂട് അനുഭവപ്പെടുന്നൊരു സമയമാണ്. ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ. അതുപോലെ മഴയും അതുപോലെ തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് എങ്ങനെ നമുക്കതിനെ നോക്കിക്കാണാൻ കഴിയും?
അതായത് ശിവൻകുട്ടി ഒരു അഭിപ്രായം തേടലാണ്.
ഉം.
അതായത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഭയങ്കര മഴയാണ്.
ഉം.
അപ്പോൾ ഈ മഴക്കാലത്ത് പലപ്പോഴും സ്കൂളുകൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ സ്കൂൾ സമയം ക്രമീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു നിരവധി പ്രശ്നങ്ങൾ ഈ മഴക്കാലത്തുണ്ട്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ഈ ജൂൺ മാസം എടുക്കുകയാണെങ്കിൽ ജൂണിൽ 17 ദിവസം മാത്രമാണ് സ്കൂൾ പ്രവർത്തിച്ചത്.
ഉം.
ജൂലൈയിലാണ് ജൂണിൽ 14 ദിവസം, ജൂലൈയിൽ 17 ദിവസം, ഇത്ര ദിവസമാണ് സ്കൂളുകൾ പ്രവർത്തിച്ചിട്ടുള്ളൂ. ബാക്കി ശനി ഞായറും അല്ലാതെ വരുന്ന അവധികൾ ഈ മഴ കൊണ്ട് ഒരു ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ നോക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമാണ് സ്കൂളുണ്ടായിരുന്നത്. പിന്നീട് ഒരു ദിവസം VSൻ്റെ മരണം കൊണ്ടുപോയി, ബാക്കി 3 ദിവസം മഴ കൊണ്ടുപോയി. അപ്പം ഈ അത്രയും ദിവസങ്ങളിൽ ഈ അവധി വരുന്നത് കൊണ്ട് തന്നെ സ്കൂളുകൾക്കെല്ലാം കൃത്യമായിട്ട് ഈ ദേശീയ ഗവൺമെൻറ്റിൻ്റെ ഒരു നിർദ്ദേശമുണ്ട് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇത്ര മണിക്കൂർ പഠനം ഉണ്ടാകണം എന്നുള്ളത്. അതിപ്പം നമ്മുടെ kerala ത്തിലെ സിലബസുകളിൽ നടക്കുന്നത് ആകെ LP സ്കൂളുകളിൽ മാത്രമേ അവർ പറയുന്ന 800 മണിക്കൂർ എന്നുള്ളൊരു പഠനം, ഒരു വർഷത്തിൽ 800 മണിക്കൂർ എന്നുള്ളൊരു പഠനം നടത്താൻ പറ്റുന്നത്. ബാക്കി ഒരു സ്ഥലത്തും, അതായത് UP സ്കൂളിലോ ഹൈസ്കൂളിലോ ഹയർ സെക്കൻഡറിയിലോ ഒന്നും ഈ കൃത്യമായിട്ട് പറയുന്ന സമയക്രമം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അതിന് പ്രധാന കാരണം ഈ മഴക്കാലങ്ങളിൽ വരുന്ന സ്കൂൾ അവധിയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ സമയക്രമം പൂർത്തിയാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ ശനിയാഴ്ചകളിൽ പോലും പല സ്കൂളുകളിലും ക്ലാസ് വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയിരുന്നത്. അപ്പോൾ അതിനിടയിൽ ഈ മഴക്കാലങ്ങൾ ഈ ക്ലാസ്സുകൾ കട്ടാവുന്ന ഘട്ടത്തിലാണ് ഒരഭിപ്രായം പല കോണുകളിൽ നിന്നായിട്ട്, ഒരേ അഭിപ്രായം പല കോണുകളിൽ നിന്ന് വരുന്നത്. നമുക്ക് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉള്ള അവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റിയാൽ എന്താണ് എന്നുള്ളത്. അത് ഉണ്ട്, നമ്മളെ kerala ത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു ഇതുണ്ട്. ഈ ഏപ്രിൽ മെയ് എന്നല്ലാതെ ജൂൺ ജൂലൈ മാസങ്ങളിലെ അവധിയുള്ള സംസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് kerala വും പോയാൽ എന്താണ് കുഴപ്പം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ് ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ നിരവധി പോസ്റ്റുകളുണ്ട്, നിരവധി കമൻസ് ഉണ്ട്. അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അതികഠിനമായ ചൂട് ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ആ സമയം 2 മാസം വെക്കേഷൻ വെക്കുന്നത്. അപ്പോൾ ഈ അതികഠിനമായ ചൂട് സഹിച്ച് കുട്ടികളെങ്ങനെ സ്കൂളുകളിൽ ഇരിക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മാസം മഴക്കാലവും ഏപ്രിൽ മെയ് മാസം ചൂടുകാലവുമാണ്. ഇതിലേതാണ് പറ്റുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും കുട്ടികളെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ഒക്കെയുള്ള വലിയ പഠനങ്ങൾക്ക് ശേഷം മാത്രമേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇനി സർക്കാരിന് എത്താൻ സാധിക്കുകയുള്ളൂ. ഓരോരുത്തർക്കും അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ ഇങ്ങനെ ഒരു പോർട്ടൽ തുറന്നു വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ kerala ത്തിലെ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ മിസ്സാകുന്നത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് എന്നുള്ളത് കൃത്യമാണ്. അപ്പം മഴക്കാലമാണ്, സ്കൂൾ നമ്മൾ പണ്ട് പറയാറുണ്ട്, ഓ സ്കൂൾ തുറക്കുന്ന ദിവസം മഴ പെയ്യും എന്ന് പറയും. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി മെയ് മാസം ഒരു പകുതിയൊക്കെ കഴിയുമ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങും. അത് ജൂൺ ജൂലൈ പകുതി വരെ, ജൂലൈ അവസാനം വരെയൊക്കെ കാണും ആ മഴ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനിടയിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ ഒഴിവാക്കിയിട്ട് മെയ് ജൂൺ ഈ 2 മാസങ്ങളിൽ അവധി ആക്കിയാൽ എങ്ങനെയുണ്ടാകും എന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ഇത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് തുറന്നു വിട്ടിരിക്കുകയാണ് ശിവൻകുട്ടി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നതാണ് ചോദിച്ചിരിക്കുന്നത്.
ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മഴയത്ത് കുട്ടികൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം കുടയൊക്കെ കൃത്യമായി കൊടുത്തു വിടാനും ഒക്കെ പറ്റാത്ത സാഹചര്യം. അതോടൊപ്പം തന്നെ കുട്ടികളല്ലേ, അപ്പം മഴ നനയും. കുട കൊടുത്തു വിട്ടാൽ ചിലപ്പോൾ കുട സമയത്ത് നിവർത്താൻ കഴിയില്ല, ബാഗിൽ പുസ്തകങ്ങളും മറ്റുമെല്ലാം നനഞ്ഞു പോകുന്നു, കുട്ടികൾക്ക് പനി ഉണ്ടാകുന്നു, പകർച്ചവ്യാധികൾ പടരുന്നു. പക്ഷേ ഈ ചൂട് കാലത്ത് ഈ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ പൊതുവിദ്യാലയങ്ങളിലൊക്കെ എല്ലാ ക്ലാസ് റൂമുകളിലും ഫാനും, ഇപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ ആണ്. എന്നിരുന്നാലും നമുക്ക് എല്ലായിടത്തും ഒന്നും അത് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ലാസ് റൂമുകളിലൊക്കെ ഫാനൊക്കെ കൊടുക്കുകയും കുട്ടികൾക്ക് വെള്ളവും തണുത്ത വെള്ളമൊക്കെ ദാഹത്തിന് കൊടുക്കുകയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ ചൂടിനെ നേരിടാൻ കഴിയും. അല്ലെങ്കിൽ അമിതമായി ചൂട് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്ന ദിവസങ്ങളിൽ അവധിയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ ഷിഫ്റ്റ് പോലെ എന്തെങ്കിലും ക്രമീകരണങ്ങൾ നടത്തിയാലും മതിയാവും. അപ്പോൾ അത്തരത്തിൽ ചെയ്താൽ ഒരു പരിധിവരെ അതിന് കുറേയേറെ മാറ്റം വരുത്താൻ കഴിയും.
ഈ നമ്മുടെ ഈ സമയത്ത് കുട തുറക്കുക, മഴ നനഞ്ഞ് പനി പിടിക്കുക എന്നതിനപ്പുറത്തേക്ക് അപകട സാധ്യതകൾ കൂടുതലുള്ള ഒന്നാണ് ഈ മഴക്കാലത്ത് ക്ലാസ്സുകൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ
തെന്നി വീഴുക, വാഹന ആക്സിഡൻറ്റുകൾ ഉണ്ടാവുക.
മലവെള്ളപ്പാച്ചിലുകൾ, ഈ പിന്നെ
അതോടൊപ്പം ഇപ്പോൾ സ്കൂൾ കെട്ടിടം തകർന്നു വീഴുന്ന സാഹചര്യം, വൈദ്യുത ലൈൻ കമ്പി ഇതിൽ പിടിച്ച് ഒരു വിദ്യാർത്ഥി മരിച്ചൊരു സംഭവം ഉണ്ടാകുന്നു.
അതന്നെ
അതും ശരിയാണ്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ, അപ്പോൾ അത് ശക്തമായ കാറ്റും മഴയും വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്.
ഈ ചിലപ്പോൾ ഈ തലേ ദിവസം രാത്രിയിലൊക്കെ നല്ല കാറ്റും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ലൈൻ കമ്പിയൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാൽ അതൊന്നും ചിലപ്പോൾ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടണം, കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടണം എന്നൊന്നുമില്ല.
ഇല്ല,
അതിൽ ചവിട്ടി ഉണ്ടാകുന്ന അപകടങ്ങൾ, അങ്ങനെ ഒരുപാട് അപകട സാധ്യതകളുണ്ട് ഈ മഴക്കാലങ്ങളിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഘട്ടത്തിൽ. അപ്പം ഈ അപകട സാധ്യതകളും ഒക്കെ കണ്ടുകൊണ്ടാണ് അപ്പം നമ്മൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് തന്നെ ഓരോ ദിവസവും ജില്ലാ കളക്ടർമാർ ഓരോ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പം അവരതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്, കുട്ടികളാരും പുറത്തിറങ്ങരുത്, വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഇടിയുണ്ടാവാൻ സാധ്യതയുണ്ട്, കുട്ടികളെ പുറത്തിറങ്ങുക. അപ്പം കുട്ടികളുടെ ആരോഗ്യത്തിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഇതിൽ എപ്പോഴും ആശങ്കയുള്ളൊരു സമൂഹമാണ് നമ്മുടേത്. അപ്പം അവർക്ക് കുട്ടികൾക്ക് അപകടം ഉണ്ടാകരുത് എന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ് തന്നെ എങ്ങനെയാണ് ഇനി നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ മാറ്റം വരുത്തേണ്ടത്, അവധിയിൽ എങ്ങനെ മാറ്റം വരുത്തണം, സമയക്രമത്തിൽ എങ്ങനെ മാറ്റം വരുത്തണം എന്നത് പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായം കൂടി തേടിയതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ അക്കാദമിക് ഇയറിൽ എന്തായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. വരും വർഷങ്ങളിലേക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പം പൊതുസമൂഹം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഏതായാലും ഇനിയിപ്പോൾ ഈ അടുത്ത വർഷം ആകുമ്പോഴേക്കും ഇലക്ഷൻ ആവുകയാണ്. അപ്പം ഈ ഇത്തവണത്തെ സീസൺ കഴിഞ്ഞു. നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ അതിന് മുന്നേ ഇവരിറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇത്തരത്തിലൊരു തീരുമാനം വന്നാൽ അത് നടപ്പാക്കിയ ശേഷം ഇറങ്ങാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തുടർഭരണം കിട്ടുകയാണെങ്കിൽ വീണ്ടും അത് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് നോക്കേണ്ടി വരും. എന്നിരുന്നാലും ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇത്തരത്തിൽ ഈ ഒരു പൊതുചർച്ചയ്ക്ക് വിട്ട ഈ ഒരു അഭിപ്രായം അത് ഒരു നല്ല ഒരു പ്രവണതയായി തന്നെ കാണാം. കാരണം ഓരോരുത്തരുടെ അഭിപ്രായം രൂപീകരിച്ച ശേഷം ഓരോ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ജനങ്ങളാണല്ലോ ഇത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ ഭൂരിപക്ഷ അഭിപ്രായത്തിന് മുൻഗണന കൊടുത്തുകൊണ്ടുള്ളൊരു സംവിധാനത്തിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ മൺസൂൺ പോലെ അല്ലെങ്കിൽ വേനലിന് പകരം മൺസൂൺ അവധി എന്ന രീതിയിലേക്ക് അത് പ്രാവർത്തികമാക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും.
വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു തീരുമാനങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്നൊരു കാര്യമാണ്. ഏതൊരു സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പുമാണ് അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നതും ഏറ്റവും മോശമായിട്ട് നിൽക്കാനും സാധ്യതയുള്ളൂ. അപ്പോൾ ഈ രണ്ട് വകുപ്പുകൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആ സർക്കാരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു തീരുമാനങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും വിദ്യാഭ്യാസ വകുപ്പ് ഒരു പുതിയ തീരുമാനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പൊതുജനത്തിൻ്റെ അഭിപ്രായം തേടുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നത്? മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയക്രമം അരമണിക്കൂർ നേരത്തെ ആക്കുക എന്നാൽ അല്ല അരമണിക്കൂർ വൈകി വിടുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വലിയ തോതിൽ നടക്കുന്നതിൻ്റെ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു അവധി നമുക്ക് എങ്ങനെയൊന്ന് പരിഗണിച്ചാലോ എന്ന തീരുമാനത്തിലേക്ക് വന്നത്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഈ മൺസൂൺ കാലത്ത് ഉണ്ടാകുന്ന നിരന്തരം അവധി കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചിരുന്നു. കാരണം കുട്ടികൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നില്ല, മാത്രമല്ല അധ്യാപകർക്ക് ഇത് വലിയ ബേർഡനായി മാറുന്നു. കാരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ തീർക്കാൻ പറ്റുന്നില്ല, സമയക്രമത്തിൽ അത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പരീക്ഷ നടത്തേണ്ട സമയമാകുമ്പോഴേക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത വലിയ ബുദ്ധിമുട്ടുകൾ ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ ഈ മന്ത്രിയെ കൃത്യമായിട്ട് ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മന്ത്രി ഈ വിഷയത്തിൽ അവരുമായിട്ടിരുന്ന് ചർച്ചയിലാണ് ഇങ്ങനെ നമുക്കൊന്ന് പൊതുജനത്തിൻ്റെ അഭിപ്രായം ഒന്ന് തേടുക. കാരണം 99% ആളുകളും ഇതിൽ അഭിപ്രായം പറയുന്ന ആളുകളൊക്കെ രക്ഷിതാക്കളായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ കുട്ടികളിലുണ്ടാകുന്ന ഒരു ആശങ്ക, ഒരു മെജോറിറ്റി ആൾക്കാരും അത് നല്ലൊരു തീരുമാനം ആണ് എന്നാണ് ഇതുവരെ വന്നിരിക്കുന്നത്, അതിനകത്ത് അഭിപ്രായം പറഞ്ഞു വന്നിരിക്കുന്നത്. പിന്നീടുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതിലൊരു ക്രോഡീകരിച്ച ഒരു തീരുമാനം അധികം വൈകാതെ സംസ്ഥാന സർക്കാർ പറയാനാണ് സാധ്യത. പക്ഷേ ഇത് എന്നു മുതൽ നടപ്പിലാകും എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കുറച്ചും കൂടി വൈകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.